നമസ്കാരം. ശനിമാറ്റം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് മാസം ഇരുപത്തിയൊൻപതാം തീയതി ശനി രാശി മാറുകയാണ്. ഈ രാശിമാറ്റത്തിൽ അശ്വതി നക്ഷത്രക്കാർക്കുണ്ടാകുന്ന ഗുണദോഷ ഫലങ്ങൾ എന്തെല്ലാമാണെന്ന് നോക്കാം. അശ്വതി നക്ഷത്രക്കാർക്ക് ഈ രണ്ടര വർഷം, ഇനി വരാൻ പോകുന്ന രണ്ടര വർഷം അനുഭവിക്കാൻ പോകുന്നത് ഏഴര ശനിദോഷമാണ്. ഏഴര ശനിദോഷം തുടങ്ങുകയാണ്. ഏഴര ശനിദോഷം ഏഴര വർഷമാണ് ഉള്ളത്. അശ്വതി നക്ഷത്രക്കാർക്ക് ഏഴര വർഷ കാലഘട്ടം ശനിദോഷം, ഏഴര ശനിദോഷം തുടങ്ങുകയാണ്. അതിൽ രണ്ടര വർഷം ശനി ജന്മരാശിയുടെ പന്ത്രണ്ടാം രാശിയിലും തുടർന്നുള്ള രണ്ടര വർഷം ജന്മരാശിയിലും തുടർന്ന് ജന്മരാശിയുടെ രണ്ടാം രാശിയിലും, അങ്ങനെ ഏഴര വർഷക്കാലമാണ് അശ്വതി നക്ഷത്രക്കാർക്ക് ശനിദോഷം വരുന്നത്. ഇതിലാദ്യം ഈ ആദ്യത്തെ രണ്ടര വർഷ കാലഘട്ടം ജന്മത്തിൻ്റെ പന്ത്രണ്ടാം രാശിയിൽ ശനി നിൽക്കുന്നതിനാൽ നിങ്ങൾക്ക് എന്ത് കാര്യത്തിനിറങ്ങിയാലും തടസ്സങ്ങൾ, ബുദ്ധിമുട്ടുകൾ, അല്ലെങ്കിൽ ആ കാര്യങ്ങൾ സക്സസ് ആയിട്ട് നടക്കുന്നില്ല, പരാജയങ്ങൾ സംഭവിക്കുന്നു, നമുക്ക് വിജയിക്കുവാൻ സാധിക്കുന്നില്ല, ഏത് മേഖലയിലോട്ട് തിരിഞ്ഞാലും വളരെ പതുക്കെ കാര്യങ്ങൾ നടക്കുന്നുള്ളൂ. ഒരു മാസം കൊണ്ട് നമുക്ക് നേടിയെടുക്കുവാൻ കഴിയുന്ന കാര്യങ്ങളെല്ലാം നമുക്കൊരു മൂന്ന് മാസത്തോളമാകുന്നു നേടിയെടുക്കുക, അതായത് അതിൻ്റെ വിജയത്തിലോട്ട് എത്തിച്ചേരുവാൻ വേണ്ടി. വല്ലാത്തൊരു മടിയും അലസതയും ഈ ഒരു കാലഘട്ടത്തിൽ കൂടുതലായി വരും. മദ്യപാന ടെൻഡൻസിയുള്ള വ്യക്തികൾക്ക് അങ്ങനെ ഒരു ടെൻഡൻസി വളരെ കൂടുതലായി തോന്നുന്ന ഒരു സമയമാണ്. അപ്പോൾ വളരെയധികം നിയന്ത്രിക്കുക നമ്മളുടെ ജീവിതശൈലി. ഇത് പറയുന്നത് തന്നെ കൂടുതലും നിങ്ങളുടെ ദോഷങ്ങൾ പറയുന്നത് ഇങ്ങനെ വരാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അതിൽ നിന്നും പിന്മാറി അതിനെ അതിജീവിച്ച് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനാണ് ഈ കാര്യങ്ങൾ പ്രത്യേകിച്ചെടുത്ത് പറയുന്നത്. കാരണം നമുക്ക് പോസിറ്റീവായിട്ടുള്ള സന്തോഷം തരുന്ന കാര്യങ്ങൾ നമ്മളാരും ഓർക്കാറില്ല, അത് ജീവിതത്തിൽ വന്നു പോകുമ്പോൾ മറക്കും. എന്നാൽ വിഷമം തരുന്ന കാര്യങ്ങൾ ജീവിതത്തിൽ വരുമ്പോൾ അത് ഒരുപാട് ഓർത്തിരിക്കുകയും വിഷമിക്കുകയും നഷ്ടങ്ങൾ വരികയും ചെയ്യും. നേരത്തെ മുൻകൂട്ടി അറിയുവാൻ സാധിച്ചാൽ നമുക്കതിനെ മറികടന്ന് അതിൻ്റെ പരിഹാരങ്ങൾ ചെയ്ത് മുന്നോട്ട് പോകുവാൻ സാധിക്കും. അതിനുവേണ്ടി നിങ്ങൾ ശ്രീ ധർമ്മശാസ്ത ക്ഷേത്രത്തിലോ അല്ലെങ്കിൽ അയ്യപ്പസ്വാമി ക്ഷേത്രത്തിലോ ശനിയാഴ്ച ദിവസങ്ങളിൽ ദർശനം നടത്തുകയും നീരാഞ്ജനം കഴിപ്പിക്കുകയും അല്ലെങ്കിൽ എള്ളുകിഴി കഴിപ്പിക്കുക. ഓരോ സ്ഥലത്തും ഓരോ രീതിയിലാണ്. അല്ലെങ്കിൽ നെയ്വിളക്ക് കഴിപ്പിക്കാം, നെയ്യഭിഷേകം, എള്ള് പായസ വഴിപാട്, ഇങ്ങനെ ഇതെല്ലാം നടത്തുകയും ശനിയാഴ്ച ദിവസം വ്രതമെടുക്കുകയും, അതായത് നോൺ വെജെല്ലാം ഉപേക്ഷിച്ച് വെജിറ്റേറിയൻ ഭക്ഷണം കഴിച്ച് ഭഗവാനെ പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മുടെ ഈ ഒരു രണ്ടര വർഷ കാലഘട്ടം മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമുക്കുണ്ടാവുന്ന ശനി ദോഷങ്ങളുടെ കാഠിന്യം കുറയും. നമുക്ക് ദോഷം വരാനുള്ളത് വരിക തന്നെ ചെയ്യും, പക്ഷേ അതിൻ്റെ കാഠിന്യം കുറയുകയും വളരെ ലഘുവായി നമ്മൾ ബാധിച്ച് പോവുകയും ചെയ്യും. നമുക്ക് സന്തോഷകരമായ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ ഈ ഒരു രണ്ടര വർഷ കാലഘട്ടം ഭഗവാനെ ആത്മാർത്ഥ ശനിയാഴ്ച ദിവസങ്ങളിൽ ഭഗവാനെ ആത്മാർത്ഥ പ്രാർത്ഥിക്കുക. ശനീശ്വര ദേവനെയോ അല്ലെങ്കിൽ ശാസ്താവിനെയോ അയ്യപ്പനെയോ ഒക്കെ നി- ശനിയാഴ്ച ദിവസങ്ങൾ മുടങ്ങാതെ നീരാഞ്ജനം കഴിപ്പിച്ചൊക്കെ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നല്ലൊരു മാറ്റം ഈ ഒരു രണ്ടര വർഷ കാലഘട്ടം നിങ്ങൾക്ക് ശനിദോഷത്തിൽ നിന്നും മാറ്റം ഉണ്ടാകുക തന്നെ ചെയ്യും. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോയിൽ കാണുന്ന എന്തെങ്കിലും സംശയങ്ങൾ, ജ്യോതിഷ സംബന്ധമായ സംശയങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ മെസ്സേജ് അയയ്ക്കുക. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നു എന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക.